Hi friends, welcome back to my channel. ഇന്ന് നമുക്ക് സ്വാദിഷ്ടമായിട്ടുള്ള ഒരു ഇലയട തയ്യാറാക്കാം. അതിനായി ഇരുന്നൂറ്റി അൻപത് ഗ്രാം ഗോതമ്പ് പൊടിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ഗോതമ്പ് പൊടിയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിനെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഉപ്പ് എല്ലാ ഭാഗത്തും ചെറിയ രീതിയിൽ എത്തിയാൽ മതി. ഇനി അല്പ അല്പമായിട്ട് വെള്ളം ചേർത്ത് ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഇപ്പോൾ കുറച്ചൊരളവിലാണ് ഞാൻ വെള്ളം ഒഴിച്ചിട്ടുള്ളത്. ഒരു സ്പൂണ് വെച്ചാണ് ഞാനിവിടെ മിക്സ് ചെയ്തെടുക്കുന്നത്. കൈ ഉപയോഗിച്ച് മിക്സ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഞാനിവിടെ വീഡിയോയ്ക്ക് വേണ്ടിയാണ് സ്പൂൺ ഉപയോഗിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് അല്പ അല്പമായിട്ട് വെള്ളം കുഴച്ച് വെള്ളമൊഴിച്ച് നമുക്കിതിനെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. കയ്യിൽ ഒട്ടിപ്പിടിക്കുന്ന പരുവത്തിൽ വേണം നമ്മളിത് കുഴച്ചെടുക്കാൻ. അതായത് ചപ്പാത്തിക്ക് കുഴച്ചെടുക്കുന്നതിലും അല്പം കൂടെ ലൂസായിട്ട് വേണം നമ്മളിത് കുഴച്ചെടുക്കാൻ. എന്നാലാണ് നമുക്കത് നന്നായിട്ട് പരത്തിയെടുക്കാൻ സാധിക്കുന്നത്. കൈ വെച്ചിട്ടാണ് നമ്മൾ ഇല വെ ഇലയിൽ ഈ മാവ് വെച്ച് പരത്തിയെടുക്കുന്നത്. അപ്പോൾ ഇത്തിരി ലൂസായിട്ട് വേണം നമ്മളിതൊന്ന് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഒരു ചെറിയ ഒരു പശപ്പരുവായി വരുന്നുണ്ട്. കുറച്ചുകൂടെ തിക്ക് കുറച്ച് നമുക്ക് ഇതിനെ ഒന്ന് തയ്യാറാക്കിയെടുക്കാം. ഇതിപ്പോൾ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഈ പരുവമാണ് നമുക്ക് വേണ്ടത്. ഇനി കുറച്ച് നാളികേരം നമുക്ക് തിരുമ്മിയെടുക്കണം. അതിലേക്ക് നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കാം. മധുരമനുസരിച്ച് പഞ്ചസാര കൂടുതലോ കുറവോ നമുക്ക് ചേർക്കാവുന്നതാണ്. ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെയൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് മാറ്റി വയ്ക്കാം. അടുത്തതായി നമുക്ക് ഒരു ഇല നന്നായിട്ട് കഴുകി തുടച്ച് ഇതുപോലെ ചെറിയ കഷ്ണമായിട്ട് കീറിയെടുക്കാവുന്നതാണ്. വെള്ളത്തിൻ്റെ ഈർപ്പമൊന്നും പാടില്ല. അതിലേക്ക് മാവ് വെച്ചിട്ട് ജസ്റ്റ് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമെടുത്ത് നമ്മുടെ കൈ അതിലൊന്ന് നനച്ചെടുത്തിട്ട് വേണം ഇതിനെ ഒന്ന് പരത്തിയെടുക്കാൻ. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് പരത്തിയെടുക്കാൻ സാധിക്കും. അത് ഇലയിലും കയ്യിലും നമ്മുടെ കയ്യിലും മാവ് ഒട്ടില്ല. അതിപ്പോൾ ഇങ്ങനെ തയ്യാറാക്കിയെടുക്കുമ്പോൾ കാണാം.
കണ്ടോ, വളരെ ഈസിയായിട്ട് നൈസായിട്ട് വെള്ളം ചേ കണ്ടോ, വെള്ളം തൊട്ടെടുക്കുമ്പോൾ നന്നായിട്ട് നമുക്ക് പരത്തിയെടുക്കാൻ പറ്റും. ഇതിപ്പോൾ ഒരു ഇലയടയ്ക്കുള്ളത് നമ്മൾ പരത്തിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഫില്ലിങ്ങിനായിട്ട് നേരത്തെ മാറ്റി വെച്ച നാളികേരം ചിരകിയതും പഞ്ചസാരയും കൂടെ ചേർത്ത് നമുക്ക് ഫില്ലിങ്ങിനായിട്ട് ഇതിൽ വെക്കാം. അതിൻ്റെ ഒരു സൈഡിൽ വേണം നമ്മൾ ഈ ഫില്ലിങ് വെച്ച് ഇതിനെ ഒന്ന് മടക്കിയെടുക്കാൻ. ഞാനിവിടെ കാണിക്കുന്നത് പോലെ പഞ്ചസാര കുറച്ചെടുത്ത് പഞ്ചസാരയും തേങ്ങയും ചേർത്ത് ഈ മിശ്രിതം കുറച്ച് പകുതി സൈഡിലോട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമുക്കിത് മടക്കിയെടുക്കാവുന്നതാണ്. ഒരു സൈഡിലോട്ട് മടക്കുമ്പോൾ രണ്ട് സൈഡിലേക്കും ഈ ഫില്ലിങ് എത്തിക്കൊള്ളും. ഇനി നമുക്ക് ഒരു അപ്പച്ചെമ്പെടുത്ത് ഒന്ന് പാത്രത്തിൽ വെള്ളം തിളപ്പിച്ചെടുക്കാം. ആവി വന്നതിന് ശേഷം അതിലേക്ക് ഞാനൊരു ഇഡ്ഡലി തട്ട് ഇറക്കി വെക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലാണ് ഈ ഇലയടകൾ നമ്മൾ വെച്ച് ആവി കയറ്റിയെടുക്കുന്നത്. ഇതിപ്പോൾ ഇങ്ങനെ കമഴ്ത്തി വെച്ചിട്ടുണ്ട്, ചെരിഞ്ഞ് പോവാതിരിക്കാനാണ്. ആവി എല്ലായിടത്തും എത്തിക്കൊള്ളും, അതുകൊണ്ട് കുഴപ്പമില്ല. നമുക്ക് എത്ര ഇലയട വേണമെങ്കിലും തയ്യാറാക്കിയെടുക്കാം. എനിക്കിതൊരു പതിമൂന്നെണ്ണം ഇരുന്നൂറ്റി എൺപത് ഗ്രാമിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഒന്ന് നന്നായിട്ട് സ്റ്റീം ചെയ്തെടുക്കാം. അടച്ച് വെച്ച് വേവിച്ചെടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ഒരു പത്തിരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. ഈ ആവിയോടും കൂടെ തന്നെ നമുക്ക് ഒരെണ്ണം ഒരു ഇല ഒന്ന് നിവർത്തിയെടുക്കാം. അപ്പോൾ കാണാം നമുക്ക് ഒരു സൈഡ് ഒട്ടിപ്പിടിക്കാതെ നല്ല ഫൈനായിട്ട് കണ്ടോ, നമുക്ക് നന്നായിട്ട് നിവർത്തിയെടുക്കാൻ സാധിക്കും. ഇലയട റെഡിയായിട്ടുണ്ട്.